ഇത് നമ്മളെ പണ്ടുള്ള കുടുക്ക് മുട്ടായിനല്ലേ, നമ്മളിത് ഊരിയിട്ട് ഇങ്ങനെ പമ്പരം ആ ചെറുപ്പത്തിലെ കറക്കല്ലേ, ആ മുട്ടായാണ് ഇതല്ലേ. അതും ഇവിടെ ഗൾഫിലെത്തിയിട്ടോ. ഇനി അതുകൊണ്ട് തന്നെ ഇംലി മുട്ടായി, പുളിഞ്ചി മുട്ടായി എന്ന് പറയും, ഇംലി മുട്ടായി എന്നൊക്കെ പറയും. ആ മുട്ടായാണ് ഇത്. പിന്നെ നാരക മുട്ടായി ഉണ്ടല്ലോ, നാരങ്ങ മുട്ടായി നമ്മൾ 5 പൈസയല്ല, നമ്മൾ ചെറുപ്പത്തിൽ ചെറിയ കാലത്തൊക്കെ 5 പൈസ ആയിരുന്നു നാരങ്ങ മുട്ടായി. അതും ഗൾഫിലെത്തില്ല. ഇനി വരാനൊന്നുമില്ല. അവിടെ ഇഞ്ചി മുട്ടായി, നമ്മളെ ബസ്സിലുകളൊക്കെ ആദ്യം നമ്മൾ സ്കൂൾ പോകുന്ന കാലത്ത് ഇഞ്ചി മുട്ടായി ഇഞ്ചി മുട്ടായി എന്ന് അറിയില്ല, ആ സാധനം അതും പാക്കറ്റ് ഇവിടെ എത്തിക്കുന്നു.
പലതരം മുട്ടായികളുണ്ട്
നാരങ്ങ മുട്ടായി, നാരങ്ങ മുട്ടായി ഇതിന് പോകുമ്പോൾ ഒരു ഉറുപ്പ്യക്ക് 4 ഒക്കെ കിട്ടും, 10 ദിവസമൊക്കെ കിട്ടും ഉറുപ്പ്യക്ക് ആദ്യം. ആ മുട്ടായിയാണ് ഇത് കണ്ടല്ലേ, നോക്കിയാൽ കാണാനില്ല, നല്ല ടേസ്റ്റാ ഇത് കേട്ടോ.
പല്ലിമുട്ടായി.
ഈ ഐറ്റംസ് ഏതാ? ഇത് വേറെ
അതാണ് പല്ലിമുട്ടായി.
ഈ പല്ലി മുട്ടായി എന്ന് പറയല്ലേ, കണ്ടില്ലേ, ചെറിയ മുട്ടായി, പല കളറും കാര്യങ്ങളും, അതും ഒരു ഫേവറേറ്റ് ആയിട്ടാണ്.